Hi friends, welcome to Raji's tasty world. സദ്യയിൽ ഒഴിച്ചുകൂടാനാവാത്തതാണല്ലോ ഇഞ്ചി ചേർത്തുള്ള വിഭവങ്ങൾ. ഇഞ്ചിക്കറി, ഇഞ്ചി തൈര്, അങ്ങനെ ഇഞ്ചി ചേർത്തുള്ള വിഭവങ്ങൾ പലതരത്തിലുണ്ട്. ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത് ഇഞ്ചി തൈരിൻ്റെ റെസിപ്പിയാണ്. ഇഞ്ചി തൈര് ഉണ്ടാക്കാനായിട്ട് ആദ്യം നമ്മൾ ചെയ്യേണ്ടത് ഇഞ്ചി നന്നായിട്ട് കഴുകിയെടുക്കുക. അതിനുശേഷം അതിൻ്റെ തൊലിയെല്ലാം ഒന്ന് ചുരണ്ടി കളഞ്ഞിട്ട് അത് കൊത്തി എരിഞ്ഞെടുക്കണം. ഇഞ്ചി ഞാനിപ്പം എടുത്തു വച്ചിരിക്കുന്നത് മുഴുവനായിട്ട് ഞാൻ ഉണ്ടാക്കുന്നില്ല, കുറച്ച് ഭാഗം മാത്രമേ എടുക്കുന്നുള്ളൂ. ഇഞ്ചി ചുരണ്ടി അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് കൊത്തി അരിഞ്ഞെടുക്കാം. ചില സ്ഥലങ്ങളിൽ ഇതിന് ഇഞ്ചി പച്ചടി എന്നൊക്കെ അറിയപ്പെടും കേട്ടോ. ഇഞ്ചി കറിയുടെ റെസിപ്പി നേരത്തെ തന്നെ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, എല്ലാവരും ഒന്ന് കണ്ടു നോക്കണേ. നൂറ് കറികൾക്ക് സമാനമാണ് ഇഞ്ചി തൈര് എന്നാണ് പറയാറ് കേട്ടോ. ഇവിടെ ഇഞ്ചിയെല്ലാം ഞാനിവിടെ കൊത്തി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചേർക്കാനായിട്ട് ഒരു ഏഴെട്ട് ചുവന്നുള്ളി വട്ടത്തിലരിഞ്ഞത് ഞാനിവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. ഒരു നാല് പച്ചമുളക് അതും വട്ടത്തിലരിഞ്ഞത് എടുത്തു വെച്ചിട്ടുണ്ട്. പല സ്ഥലങ്ങളിലും പല രീതിയിലാണ് ഇഞ്ചിത്തൈര് ഉണ്ടാക്കുന്നത്. ചിലയിടങ്ങളിൽ വഴറ്റി ആണ് ഉണ്ടാക്കുന്നത്, ചിലയിടങ്ങളിൽ ഒട്ടും തന്നെ വഴറ്റാതെ പച്ചയ്ക്ക് തന്നെയാണ് ചേർക്കുന്നത്. നമ്മളിന്നിവിടെ ഇഞ്ചിയും പച്ചമുളകും ഉള്ളിയൊക്കെ ഒന്ന് വഴറ്റിയെടുത്തതിന് ശേഷമാണ് ഇഞ്ചി തൈര് തയ്യാറാക്കുന്നത്. ഒരു മൺചട്ടി ഞാനിവിടെ സ്റ്റൗവിൽ വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഒരു രണ്ട് ടേബിൾ സ്പൂൺ എണ്ണയാണ് ഞാനിവിടെ ഒഴിച്ചു കൊടുക്കുന്നത്. എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്കൊരു കാൽ ടീസ്പൂൺ കടുകിട്ട് കൊടുക്കാം. കടുക് ഒന്ന് പൊട്ടി വരുന്നുണ്ട്. അതിലേക്ക് നമുക്ക് ഒരു നുള്ളു ഉലുവ ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് രണ്ട് മൂന്ന് വറ്റൽമുളകും കൂടെ ചേർത്ത് കൊടുക്കാം. അരിഞ്ഞു വെച്ചിരിക്കുന്ന ചുവന്നുള്ളി ചേർക്കാം. പച്ചമുളക് ഇട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇനി നമുക്കിതിലേക്ക് അരിഞ്ഞു വച്ചിരിക്കുന്ന ഇഞ്ചി ഇട്ട് കൊടുക്കാം. അല്പം കറിവേപ്പില ഇടാം. ആവശ്യത്തിന് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഇഞ്ചിയുടെയൊക്കെ ആ പച്ചമണം ഒന്ന് മാറി വരണം. ഇഞ്ചിക്കറിക്ക് നമ്മൾ ഇഞ്ചി മൂപ്പിക്കുന്ന പോലെ അത്ര അങ്ങോട്ട് മൂത്ത് വരേണ്ട ആവശ്യമില്ല കേട്ടോ. ആ പച്ചമണമൊക്കെ നന്നായിട്ട് മാറി വന്നാൽ മതിയാവും. ഇഞ്ചിയുടെ പച്ചമണമൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ ഇനി നമുക്ക് ഇതിലേക്ക് തൈര് ചേർത്ത് കൊടുക്കാം. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഇപ്പം നമ്മൾ സ്റ്റൗ ഓഫ് ചെയ്തിട്ടുണ്ട്.
ഉപ്പ് ഞാനൊരല്പം കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒന്നുകൂടി ഒന്ന് ഇളക്കി കൊടുക്കാം. അങ്ങനെ നമ്മുടെ ഇഞ്ചിത്തൈര് ഇവിടെ റെഡി ആയിട്ടുണ്ട്. തേങ്ങയൊന്നും ചേർക്കേണ്ട ആവശ്യമേ ഇല്ല. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു സ്വാദിഷ്ടമായിട്ടുള്ള വിഭവമാണിത്. ഈ വിഷുവിന് എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാൻ ശ്രദ്ധിക്കണം. ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. Thank.